ഇന്ന് മൂന്ന് മണിക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്നത്. അതിനു മുമ്പ് രാജ്യത്തെ ജനങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ തുറന്ന കത്ത്. വോട്ടർമാരെ ലക്ഷ്യമിട്ടാണ് പ്രധാനമന്ത്രിയുടെ കത്ത്. വികസിത ഭാരത് സങ്കൽപ് എന്ന പേരിലുള്ള വാട്സ്ആപ്പ് അക്കൗണ്ടിൽ നിന്നാണ് സന്ദേശം അയച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട കുടുംബാംഗം എന്ന അഭിസംബോധനയോടെയാണ് കത്ത് തുടങ്ങുന്നത്. കഴിഞ്ഞ പത്ത് വർഷം മോദി സർക്കാർ സ്വീകരിച്ച ചരിത്രപരമായ തീരുമാനങ്ങളും കേന്ദ്ര സർക്കാരിന്റെ നേട്ടങ്ങളും കത്തിൽ വിവരിക്കുന്നു. ബി ജെ പി സർക്കാരിന് ജനങ്ങൾ നൽകുന്ന സ്നേഹത്തിന് കത്തിലൂടെ നന്ദി അറിയിക്കുകയും ചെയ്തു. ജനജീവിതത്തിലുണ്ടായ പരിവർത്തനമാണ് പത്ത് വർഷത്തിനിടയിലെ വലിയ നേട്ടമെന്ന് മോദി പറയുന്നു. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ വിശ്വാസവും പിന്തുണയും തനിക്ക് പ്രചോദനം നൽകുന്നതായി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്ന് എല്ലാ പൗരന്മാരെ അഭിസംബോധന ചെയ്തെഴുതിയ തുറന്ന കത്തിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതും ജി എസ് ടി നടപ്പാക്കിയതും ഉൾപ്പെടെ സർക്കാർ എടുത്ത ചരിത്രപരമായ ചില തീരുമാനങ്ങൾ പ്രധാനമന്ത്രി narendra modi പരാമർശിച്ചു. പുതിയ പാർലമെന്റ് മന്ദിരം, പി എം ആവാസ് യോജന, എല്ലാവർക്കും വൈദ്യുതി, വെള്ളം, എൽ പി ജി ലഭ്യത, ആയുഷ്മാൻ ഭാരത് വഴി സൗജന്യ ചികിത്സ, കർഷകർക്ക് സാമ്പത്തിക സഹായം, മാതൃവന്ദന യോജന വഴി സ്ത്രീകൾക്ക് സഹായം, മുത്തലാഖിനെക്കുറിച്ചുള്ള പുതിയ നിയമം, പാർലമെന്റിൽ സ്ത്രീകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് നാരീശക്തി വന്ദൻ നിയമം തുടങ്ങി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളെക്കുറിച്ചും വിശദീകരിക്കുന്നു. നിങ്ങൾ എന്നിൽ വിശ്വാസം അർപ്പിക്കുന്നതിനാൽ ഇതൊക്കെ സാധ്യമാകുന്നതെന്ന് കത്തിൽ പ്രധാനമന്ത്രി പറയുന്നു. പാരമ്പര്യത്തെയും ആധുനികതയും ഒരുപോലെ ചേർത്തുവെച്ചാണ് രാജ്യം മുന്നോട്ടു പോകുന്നത്. അടുത്ത തലമുറ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭൂതപൂർവമായ നിർമ്മാണവും നമ്മുടെ സമ്പന്നമായ ദേശീയ സാംസ്കാരിക പൈതൃകത്തിന്റെ പുനരുജ്ജീവനവും രാജ്യം കണ്ടതായി പറയുന്നു. സുപ്രധാനമായ നിരവധി തീരുമാനങ്ങൾ ഞങ്ങൾക്ക് എടുക്കാൻ ആകുമെന്നത് നിങ്ങളുടെ വിശ്വാസത്തിന്റെയും പിന്തുണയുടെയും അളവുകോലാണ്. ഒരു പുതിയ പാർലമെന്റ് കെട്ടിടവും തീവ്രവാദത്തിനും ഇടതുപക്ഷ തീവ്രവാദത്തിനുമെതിരായ ശക്തമായ നടപടികളും പ്രധാനമന്ത്രി എഴുതി. ഒരു വീക്ഷിത് ഭാരത് അല്ലെങ്കിൽ ഒരു വികസിത ഭാരതം കെട്ടിപ്പടുക്കുന്നതിനുള്ള ദൃഢനിശ്ചയത്തിലാണ് ഞങ്ങൾ. നമ്മുടെ രാജ്യത്തെ വലിയ ഉയരത്തിലേക്കും ഒരുമിച്ച് കൊണ്ടുപോകുന്നത് തുടരുമെന്നും അദ്ദേഹം പറയുന്നു. രാജ്യത്തെ പുതിയ ഉയരങ്ങളിലെത്തിക്കാനാകുമെന്ന് പ്രത്യാശ പങ്കുവച്ചാണ് കത്ത് അവസാനിക്കുന്നത്. ബി ജെ പിയുടെ മോദിയുടെ കുടുംബം ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഈ കത്ത്. തുടർച്ചയായി പത്ത് വർഷത്തെ മോദി സർക്കാർ ഭരണത്തിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും വളരെ ആകാംക്ഷയോടെയും ഏറെ പ്രതീക്ഷയോടെയുമാണ് കാത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ തീയതി ഇന്ന് മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതിക്കൊപ്പം ഇന്ന് ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രസ് കോൺഫറൻസ് നടക്കുന്നുവെന്ന് ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യയുടെ വക്താവ് സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചത്. വിവാദ നിയമത്തിലൂടെ തെരഞ്ഞെടുത്ത രണ്ട് കമ്മീഷണർമാർ ചുമതലയേറ്റ് കോടതി കയറിയതിനിടെയാണ് പ്രഖ്യാപനം. റിട്ടയർ I A S ഉദ്യോഗസ്ഥരായ ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും കമ്മീഷണർമാരായി വെള്ളിയാഴ്ചയാണ് ചുമതലയേറ്റത്. ഇതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് തീയതി ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചത്. കമ്മീഷണർ നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം സുപ്രീം കോടതി തള്ളുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.